ഹലോ നമസ്കാരം. viyyur vlogger-ന്റെ അടുത്തൊരു വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ വീട് എന്താ വെച്ചാൽ വിൽപ്പനയ്ക്കുള്ള വീടാണ്. ഈ വീടിൻ്റെ സ്ഥലം എന്ന് പറയുകയാണെങ്കിൽ നാലേകാല് സെൻറ്റ്, ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കിണർ, ഇതൊക്കെ ഇതിൽ വീട്ടിൽ വരുന്ന കാര്യങ്ങൾ. കിണർ വലിയ വലിപ്പമുള്ള കിണറല്ല, ചെറിയ മണിക്കിണർ എന്നൊക്കെ പറയുന്ന പോലെ ചെറിയൊരു കിണറാണ്. ഇഷ്ടം പോലെ വെള്ളമുണ്ട്. പിന്നെ ഈ വീടിനെ കുറിച്ചിട്ട് കറക്റ്റായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഒരു ഭാഗം പോലും ഇതിൽ വീട്ടിനെ കാണാത്ത ഭാഗങ്ങളില്ല. അതുകൊണ്ട് എല്ലാ ഭാഗവും കറക്റ്റായി എടുത്തിട്ടുണ്ട്. ആ കാണുന്നതാണ് കിണർ. മുറ്റത്ത് മുഴുവൻ കട്ട വിരിച്ചിട്ടുണ്ട്. ഞാൻ കട്ട പോളിഷ് ചെയ്യാണ്ട് പോളിഷ് ചെയ്തിട്ടില്ല. വലിയ മുറ്റാണ് ഉണ്ടാ, മുറ്റം കറക്റ്റായി കാണിക്കുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് എന്നിട്ട് മേപ്പോട്ട് നോക്കിയാൽ എന്താ കാണാ വെച്ചെങ്കിൽ അത് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഒരു സൈഡിൽ നിന്നിട്ട് വീടിൻ്റെ മുകൾ വശം കാണണമെങ്കിൽ അതും കാണാം. ഇനി ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് നോക്കിയാലും വീടിൻ്റെ ഷേപ്പ് കാണാം. അപ്പോൾ ഇനി ഒരു ഭാഗം കാണാത്തില്ല. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഗേറ്റും നല്ല ഗ്രാനൈറ്റ് വിരിച്ച സിറ്റ് ഔട്ടും പിന്നെ മൂന്ന് ജനൽപ്പുള്ളിയുള്ള ജനലും നല്ല മരം കൊണ്ട് അടിപൊളിയായിട്ട് കൊത്തുപണി ചെയ്ത ഒരു രണ്ട് വാതിലും ഇതൊക്കെ ഇതിനെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം വലിയൊരു ഹോള്, സെൻറ്ററിലൊരു പില്ലറ് നോക്കട്ടാ. ഹോള് എന്ന് പറഞ്ഞാൽ ഒരു എമ്മാരി ഹോളാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഹോളാട്ടോ വരുന്നത്. ഡൈനിങ് ഹാളെന്ന് പറയുമ്പോൾ എന്ത് ഹോളാണെന്ന് പറയാൻ പറ്റില്ല, അത്രയും വലിയൊരു ഹോള്, വലിയൊരു ടി വി പോയിൻറ്റ്, ഒരു പറഗോള, അതിലൊക്കെ എൽ ഇ ഡി ബൾബ്, മുകളിലും കണ്ടോ അത്യാവശ്യം നല്ല വർക്കുകളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇനി കോണിയുടെ അടിയിൽ പോലും ഒരു സ്ഥലം വേസ്റ്റാക്കാണ്ട് അതിലൊക്കെ കബോർഡും കാര്യങ്ങളൊക്കെ അതിലും കൊടുത്തിട്ടുണ്ട്. അതിലും ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കൈ കഴുകാനുള്ള ഒരു വാഷ് ബേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിലൊരു കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതാണ് മുകൾ വശം ചെറിയൊരു ബീഡിയും കാര്യങ്ങളും, ബീഡിങ്ങിൻ്റെ ഒരു എട്ട് കെട്ട് വീതിയുള്ള ഒരു ഭീമും കാര്യങ്ങളും അതിൻ്റെ ഉള്ളിൽ മരം കൊണ്ട് പൊതിഞ്ഞിട്ടൊക്കെ സൂപ്പറായിട്ടുണ്ട്. ആ ടി വി സ്റ്റാൻഡ് വരുന്നത് അത്യാവശ്യം എത്ര വലിയൊരു ടി വി വെക്കാനും പറ്റും. ഒരു ചെറിയൊരു ചെറിയതല്ല വലിയൊരു ഷോക്കേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം കാണിക്കണത് എന്താ വെച്ചെങ്കിൽ നന്നായിട്ട് കാണാൻ വേണ്ടി തന്നെ. ഇനി അത് കണ്ടില്ല അത് കണ്ടില്ല എന്ന് പറയണ്ടെന്ന് വെച്ചിട്ടാണ്. ഇവിടെ താഴത്ത് വരുന്നൊരു കിച്ചൺ വരുന്നുണ്ട്, ഒരു ബെഡ്റൂം വരുന്നുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമാണ്, മൂന്ന് വലിപ്പമുള്ള അലമാര വരുന്നുണ്ട്. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. കിച്ചൺ ഞാൻ കാണിച്ചിട്ട് ഡോർ തുറക്കുകയാണ്. അടിയിലും മുകളിലും അത്യാവശ്യം കബോർഡ് വർക്കുണ്ട്. അതാണ് മോൾ മുകളിൽ വരുന്ന കബോർഡ് വർക്ക്, താഴത്ത് വരുന്ന കബോർഡ് വർക്കും ശംഖും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പണിതുണ്ട്. നല്ല പണികളൊക്കെ നല്ല വൃത്തിയുള്ള പണികൾ തന്നെ കേട്ടോ. കാരണം ഇതിൽ കാണുന്ന പോലെ നേ നേരിൽ വന്ന് കാണുമ്പോൾ അത്യാവശ്യം ഇതിനെ കുറച്ച് ഭംഗി കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ചെറിയൊരു വടക്കേരിയ വരുന്നുണ്ട്. പിന്നെ ഈ സൈഡിൽ കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഇവിടെയും സിങ്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പുകത്തിലുള്ള അടുപ്പും കത്തിക്കാനൊക്കെ സെറ്റപ്പ് ഉണ്ട് ഇവിടെ. ഇതാണ് ഒരു കോമൺ ബാത്റൂം വരുന്നത്. ഗ്രില്ല് തുറക്കേണ്ട മടിക്കാണ് ഞാൻ പുറത്ത് നിർത്തി കാണിക്കുന്നത്.
ഈ കാണുന്ന നേരെ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്, അലമാര വരുന്നുണ്ട്, മൂന്ന് കള്ളി ജനൽ, പിന്നെ രണ്ട് കള്ളി ജനൽ, ഇതിലൊക്കെ അതിൽ വരുന്നുണ്ട്. ആണ് ബാത്റൂം. ബാത്റൂമിൻ്റെ ഉള്ളിൽ എന്താ കാണുന്നത് ഞാൻ പറയണില്ല, നേരിൽ കാണാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാത്റൂം തന്നെ കേട്ടോ. ആ ടൈലൊക്കെ നാലുക്ക് നാല് ടൈലാണ്, നാല് രണ്ട് ടൈല് ബാത്റൂമിൻ്റെ ഉള്ളിൽ. ഇനി മുകളിൽ കയറി കഴിഞ്ഞാൽ രണ്ട് ബെഡ്റൂമും വലിയൊരു ഹോളും വരുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഹാൻഡ് അല്ല ഹോളാണ്. ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നിട്ട് ഞാൻ മുകൾക്ക് ഒന്നുകൂടെ റൗണ്ടായിട്ട് കാണിച്ചു തരാം. ഇത് താഴത്തെ ഡൈനിങ് ഹാള്. മുകളിൽ നിന്ന് നോക്കി എങ്ങനെ ഉണ്ടാവും ആ രീതിക്കാണ് മുകളിൽ നിന്ന് പിടിച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് ഹാൻഡ് റെയിലിൻ്റെ ഒരു മോഡൽ ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം. ഇതാണ് ഹാൻഡ് റെയിൽ മുകളത്തെ ഉണ്ടോ, ഒരു ആർച്ചും കാര്യങ്ങളൊക്കെ ആയിട്ടാണത് കൊടുത്തുള്ളത്. മുകളിൽ അത്യാവശ്യം വലിയൊരു ഹോളുണ്ട്. രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. രണ്ട് ബെഡ്റൂമിലും ഒരു ബാൽക്കണി പുറത്തേക്കുണ്ട്. ഒരു ബെഡ്റൂം വരുന്നത്. ഈ സൈഡിലൊരു ബാത്റൂം വരുന്നുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ടൊരു അലമാര വരുന്നുണ്ട്. അതും നാല് മൂന്ന് വലിപ്പമുള്ള വലിയൊരു അലമാര തന്നെയാണ് വരുന്നത്. കാരണം ബെഡ്റൂമിൻ്റെ സൈഡിലൊക്കെ ചില ഉണ്ടാവും, പക്ഷേ ഇത് കുറച്ച് മാറിയിട്ടാണ് ഈ അലമാര കാര്യങ്ങൾ വരുന്നത്. ഈ ഡോറ് പുറത്തേക്കുള്ള ബാൽക്കണിയാണ്. ഈ റൂം ഒന്നും കൂടി ഒന്ന് ചുറ്റി ഓടിച്ച് കാണാം നമുക്ക് ബെഡ്റൂം. ഈ ഡോറ് തുറന്നാൽ പുറത്തേക്ക് എന്തൊക്കെ കാണാൻ പറ്റുമെന്ന് ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം. ഉണ്ടോ, ഇവിടെ നിന്ന് നോക്കിയാൽ ഇതേപോലെയൊക്കെ കാണാം. ചുമരൊക്കെ സൂപ്പറായിട്ടുണ്ട്. ഉണ്ടോ, ഇവിടെ നിന്ന് റോഡും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. അതേപോലെ അപ്പുറത്തും ഒരു ബാൽക്കണി ഉണ്ട്. ആ ബെഡ്റൂമിൽ നിന്നാലും ഇതേപോലെ തന്നെ ബാൽക്കണി ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റുന്ന കാഴ്ചകളാണ് ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്തുള്ളത്. ആണ് ഈ ബെഡ്റൂം. ഇവിടെയും ഒരു ബാൽക്കണി പുറത്തുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, അലമാര കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീട് വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. എൻ്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് വീട് കൊണ്ടുപോയി കാണിച്ചു തരാം. ഇപ്പോഴും പറയാത്തൊരു കാര്യമുണ്ട്, ഈ വീടിന് എന്താ വില പറഞ്ഞ് ഇതുവരെ പറഞ്ഞിട്ടില്ല. അമ്പത്തെട്ട് ലക്ഷം ഓണർ വില പറയുന്നുണ്ട്. നെഗോഷ്യബിളാണ്, അത്യാവശ്യം വില ചേഞ്ച് ചെയ്യും, കുറയ്ക്കാന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആവശ്യക്കാരാണെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ ഓണറുമായിട്ട് നേരിട്ട് ഇരുന്ന് സംസാരിക്കാം. അതല്ല വീട് സ്ഥലങ്ങൾ മേടിക്കാനോ വാടക വീട് എടുക്കാനോ തൃശ്ശൂർ എവിടെയായാലും ഈ നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് സ്ഥലങ്ങളും വീടുകളൊക്കെ അവൈലബിളാണ്. അപ്പോൾ അതുകൊണ്ടത് കാണിച്ചു തരാം.
ഇങ്ങനെയാണ് വീടിൻ്റെ ഉള്ളും പുറമൊക്കെ നമ്മൾ കറക്റ്റായി കണ്ടു. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും നല്ല നല്ല കാര്യങ്ങളായിട്ട് വീണ്ടും വരും വരുന്നുണ്ട്, ഇല്ലയെന്ന് പറയണില്ല. ഒരു ഓപ്പൺ ടെറസ് ചെറുത് വരുന്നുണ്ട്. അതാണ് ഈ കാഴ്ച. കാരണം ഇവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ അവിടെ വെക്കാൻ പറ്റും. പുറത്തേക്ക് കയറാനുള്ള ഒരു ഓപ്പൺ ടെറസിൽ കയറാനുള്ള ഒരു കോണിയാണ് ഈ സൈഡിൽ വരുന്നത്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും വീടിനുണ്ട് കേട്ടോ. അപ്പോൾ നേരിൽ കാണണമെങ്കിൽ എൻ്റെ നമ്പറോടെ ഞാൻ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചോ. ഇനി സ്ഥലം മേടിച്ചിട്ട് പുതിയ വീട് പണിയാനാണ് ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലും നല്ല നല്ല പ്ലോട്ടുകളുണ്ട്. പിന്നെ പുതിയ വീടുകളും പല റേഞ്ചിലും നല്ല നല്ല വീട് തൃശ്ശൂർ കോലഴിയും ചെമ്പുകാവും കുറ്റിമുക്ക് ചേറൂർ viyyur തൃശ്ശൂർ അല്ല തിരൂർ അത്താണി മുളന്താവ് എല്ലായിടത്തും സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിളിച്ചാൽ മതി, കൊണ്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ലൈവാണ് സംസാരങ്ങൾ, അല്ലാണ്ട് വില കയറ്റി വെക്കുക കുറച്ച് വെക്കുകയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഓണർ പറയുന്ന വില പറഞ്ഞിട്ടുണ്ട്, അത് നെഗോഷ്യബിൾ ആണെന്നും പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം മേടിക്കാൻ താല്പര്യമുള്ളവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് ഓണർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഓണറോട് നമുക്ക് നേരിട്ട് വില ചോദിക്കാം. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ നമ്പറൂടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും വരാം.